ഹായ് ഹലോ, നമ്മുടെ ജീവിതത്തിൽ നിന്നും ന- പെട്ടെന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്നൊരു അവസ്ഥയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം it is so heart breaking അല്ലേ? അതായത് നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ നമ്മളങ്ങനെ വിശ്വസിച്ചു, അല്ലെങ്കിൽ അവർ നമ്മളോട് ജീവിതകാലം മുഴുവൻ കാണുമെന്ന് പ്രോമിസ് ചെയ്ത ഒരാൾ പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ടാവുമ്പം ഓക്കെ, നമ്മൾക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കടം വരും. അതൊക്കെ ഒരു നാച്ചുറലി ഒരു മനുഷ്യനുണ്ടാകുന്ന വികാരങ്ങളാണ്. നമുക്കൊരു ലോവർ എനർജി ഫീൽ ചെയ്യാം. പക്ഷേ എനിക്കെല്ലാവരോടും, പ്രത്യേകിച്ച് സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ നമ്മളെ അത്രയും പ്രിയപ്പെട്ട ഒരാൾ ഇട്ടിട്ട് പോകുന്നൊരവസ്ഥയിൽ we should not lose our self. നമുക്ക് നമ്മളെ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മളെ നഷ്ടപ്പെട്ട് കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഭീകര അവസ്ഥയാണ്. അപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇരുന്ന് കുത്തിയിരുന്ന് കരയോ ഒന്നോ രണ്ടോ ദിവസം മൂടിയായിട്ട് കിടക്കുന്നൊക്കെ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ നമ്മളപ്പം ഒരേ ഒരു കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ ഉപേക്ഷിച്ച് പോയ ഒരാൾ, അയാൾ നമ്മളെ അത്രത്തോളം നമ്മുടെ ഫീലിങ്സിനെ റെസ്പെക്റ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നമ്മളോട് അത്രയും ഡീപ്പായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രയോറിറ്റി തന്നിട്ടുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നമ്മളെ വിട്ടിട്ട് ഒരിക്കലും പോവില്ല. അപ്പം അങ്ങനെ ഒരാൾ, അതാരോ ആയിക്കോട്ടെ, നമ്മളെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും അവർ നമ്മുടെ ആളായിരുന്നില്ല. എന്ന് വെച്ചാൽ അവർ ജസ്റ്റ് ഓക്കെ, അതെന്തോ ഒരു കാരണത്താൽ അവർ പോയി, എന്തോ ഒരു കാരണത്താൽ അവർ നമ്മുടെ ജീവിതത്തിൽ വന്നു. പക്ഷേ അങ്ങനെയൊക്കെ പറയാൻ ഈസി ആണെങ്കിലും എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഒരു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ പോകുമ്പം നമ്മുടെ ജീവിതത്തിലൊരു ശൂന്യത നമുക്ക് അനുഭവപ്പെടും. അത് നമ്മൾ റിക്കവർ ചെയ്യാൻ വേണ്ടി കുറച്ചൊക്കെ ടൈം എടുക്കും. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും നമ്മളെ സ്വയം നഷ്ടപ്പെടുത്തരുത്. എന്ന് വെച്ചാൽ ഞാൻ മിക്ക സ്ത്രീകളെയും കാണുന്നതാണ്, എന്ന് വെച്ചാൽ അവർ ഭയങ്കര വിഷമിച്ച് കരഞ്ഞ് പിന്നെ അവരുടെ ഡെയിലിയുള്ള കാര്യങ്ങളൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഒക്കെ ഇരിക്കും ഒരാൾ വേർപെട്ട് പോകുന്നൊരു അവസ്ഥയിൽ. പക്ഷേ നമ്മളപ്പോൾ ആലോചിക്കുക, ആ പോയ വ്യക്തി അയാളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം, അയാളുടെ ജീവിതം പിന്നെയും നല്ല രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ എങ്ങനെയും പോയിക്കോട്ടെ പോകുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മുടെ സമയം, വിലപ്പെട്ട സമയം കളയുന്നത്? അപ്പം നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ worth അതെന്താണെന്ന് റിയലൈസ് ചെയ്യുക. അത് നമുക്ക് നമുക്ക് നമ്മുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസരമായിട്ട് ഇതെടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ബ്ലൈൻഡായിട്ട് ഒരാളെ വിശ്വസിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു, അത് കാരണമാണ് നമുക്ക് വിഷമം ഉണ്ടാകുന്നത്. അത് നമ്മുടെ ക്വാളിറ്റി ആണെന്ന് അങ്ങ് വിചാരിക്കുക. പിന്നെ കരയാന്ന് വെച്ചാൽ ഭയങ്കര നാണക്കേടുള്ളൂ, തനിയെ ഇത് കുറേ നേരം കരയുക വിഷമം പോകുന്നിടം വരെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രതിസന്ധിയും ഞാൻ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യുമെന്നങ്ങ് ഡിസൈഡ് ചെയ്യുക. എന്നിട്ട് നമ്മളെ തന്നെ നോക്കി പറയുക, നമ്മുടെ വാല്യൂവിനെ കുറിച്ച് നമ്മൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് കിട്ടുന്ന പോലെ നമ്മൾ തന്നെ സംസാരിച്ച് നമ്മുടെ എനർജി അങ്ങ് ബൂസ്റ്റ് ചെയ്യുക. ഇതൊക്കെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ വീണ്ടും ഞാൻ പറയുന്നത്, ഒരിക്കലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി എന്ന് വെച്ച് നമ്മൾ ഒരിക്കലും നമ്മളെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കരുത്. അങ്ങനെ നഷ്ടപ്പെടുത്തുമ്പം ആ നഷ്ടം നമ്മൾ എന്നൊരു വ്യക്തിക്ക് മാത്രമായിരിക്കും. അങ്ങനെ നമുക്ക് തോറ്റു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും മുന്നോട്ട് കിടപ്പുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ടതാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രയോറിറ്റീസ്, നമ്മുടെ വാല്യൂ, നമ്മുടെ worth നമ്മൾ മനസ്സിലാക്കുക. അതിന് നമ്മൾ നമ്മൾ തന്നെ പരിഗണന കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ. പിന്നെ ഒരു ഒരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ മറന്നു പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ മറക്കാനൊന്നും ആർക്കും പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വ്യക്തികളെക്കുറിച്ച് ഓരോ ഓർമ്മകൾ, നല്ല ഓർമ്മകൾ കാണും, എന്തെങ്കിലുമൊക്കെ മെമ്മറീസൊക്കെ കാണും. പക്ഷേ അതൊക്കെ പതുക്കെ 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 നമുക്കത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അല്ലാതെ ഫുള്ളായിട്ടൊന്നും നമുക്കൊരു ഫയൽ ഡിലീറ്റ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളത് മാനേജ് ചെയ്യാൻ പഠിക്കണമെങ്കിലും എന്ത് ചെയ്യണം? നമ്മൾ ഈ ദുഃഖത്തിൽ നിന്നും ഒക്കെ ഒന്ന് കര കയറി വരണം. അല്ലാതെ ആ വ്യക്തിയെ പോയി ചേസ് ചെയ്യുക, ആ വ്യക്തിയുടെ ഇഷ്ടത്തിന് വേണ്ടി ബെഗ് ചെയ്യുക, പിന്നെ അവർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ ചിലപ്പം കുറച്ച് സമയം എടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര സിൻസിയറായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോൾ നമ്മളവർക്ക് ഓക്കെ, അവർ നമ്മളെ വിളിക്കത്തില്ല, അല്ലെ ടെക്സ്റ്റിന് റിപ്ലൈ ചെയ്യുന്നില്ല. അത് നമ്മൾ നമ്മുടെ നല്ല മനസ്സുകൊണ്ട് ചിലപ്പം വിചാരിക്കും അതെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാമെന്ന് നമ്മൾ വിചാരിച്ച് പിന്നെ അവരുടെ പുറകെ പോകും. പക്ഷേ just you sit and think, നമുക്കൊരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാൾ എപ്പോഴും നമ്മളെ അവർ പുറകെ നടത്തുമോ? അത് സമയക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം ഇപ്പം നമ്മളായാലും അവർക്കൊരു സമയം കൊടു കൊടുക്കുമ്പം നമ്മുടെ ഒരു fraction of seconds or minutes or hours കൊടുക്കുമ്പം അതിനും ഒരു value ഉണ്ട്. അപ്പോൾ ആ value മനസ്സിലാക്കാത്ത ഒരാൾ എപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്യുമ്പം നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തിയുടെ ഒരു മിയർലി ആൻ ഓപ്ഷനാണ് നിങ്ങൾ, ഒരിക്കലും ഒരു പ്രയോറിറ്റി അല്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ കരഞ്ഞ് നമ്മുടെ ജീവിതം ഒരിക്കലും ഒരു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഹാപ്പി ആയിട്ടൊരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകാതെ നമ്മുടെ സങ്കടങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാനസികമായിട്ട് വളർത്തിയെടുക്കുക. അപ്പം അതിനൊരൊറ്റ മൂല്യമുള്ളൂ, ഫസ്റ്റ് മനസ്സിലാക്കുക, ആ പിരിഞ്ഞു പോയ വ്യക്തി ഒരിക്കലും നമ്മുടെ ആരുമായിരുന്നില്ല എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒരിക്കലും ഒരു സാഹചര്യത്തിലും ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പം നിങ്ങളോട് വീണ്ടും പറയുന്നു, നമുക്കാർക്കും നമ്മളെ നഷ്ടമാകാതിരിക്കട്ടെ വേറൊരാൾ നഷ്ടപ്പെടും നഷ്ടപ്പെടുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ പറയുകയാണ്.